നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കേൾവിയിൽ ആശ്വാസവും സംസാരത്തിൽ ആത്മവിശ്വാസവും നൽകുവാൻ Aashwas speech and hearing centre Koppam വിളയൂരിൽ എത്തിക്കഴിഞ്ഞു. ആധുനിക സൗകര്യങ്ങളോടെയുള്ള സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സേവനങ്ങളുമായാണ് Aashwas hearing and speech centre വിളയൂരിന്റെ മണ്ണിൽ എത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലേറെ പ്രവൃത്തി പരിചയവുമായാണ് Aashwas speech and hearing centre Koppam വിളയൂരിൽ എത്തിയിരിക്കുന്നത്. വിളയൂർ വില്ലേജ് ഓഫീസിന് എതിർവശത്തായി എ വൺ അപ്പാർട്ട്മെന്റ്സിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹസിൻ നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ആശ്വാസ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അഖില, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലടി സുധാകരൻ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
പാലക്കാട് ജില്ലകൾക്ക് അതിർത്തി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് ജില്ലകളിലും സർവീസ് കിട്ടുന്ന രീതിയിൽ വളരെ നന്നായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ മേഖലയിൽ സ്പീച്ച് ആണെങ്കിലും അതോടൊപ്പം ഹിയറിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ ബാലൻസിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ മൊത്തത്തിലൊരു മനുഷ്യന്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വളരെ മികച്ചൊരു സ്ഥാപനമാണ്. അഖിലക്ക് നല്ല പ്രാക്ടീസ് ഉണ്ട്. നല്ലൊരു സ്ഥാപനത്തിലാണ് പഠിച്ചത് എന്ന് മാത്രമല്ല, നല്ല പ്രാക്ടീസും ഉണ്ട്, നല്ലൊരു ടീം മെമ്പേഴ്സും കൂടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നന്നായി ഇത് പ്രവർത്തിക്കാൻ കഴിയ കഴിയട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ചെറുതല്ല, വലിയ വലിയ ആശ്വാസമായി ഈ സ്ഥാപനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സ്പീച്ച് തെറാപ്പികളും ശ്രവണ സേവനങ്ങളുമാണ് ആശ്വാസ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. കേൾവി പരിശോധനകൾ, അത്യാധുനിക ഹിയറിംഗ് എയ്ഡ് സേവനങ്ങൾ, കുട്ടികളിലെയും മുതിർന്നവരിലെയും എല്ലാവിധ സംസാര ഭാഷാ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സ്പീച്ച് തെറാപ്പി, തലകറക്കത്തിനായുള്ള വിപുലമായ ബാലൻസ് പരിശോധനകൾ, വ്യായാമ ചികിത്സകൾ, രക്ഷിതാക്കൾക്കുള്ള പരിശീലനം, ഗ്രൂപ്പ് തെറാപ്പികൾ തുടങ്ങിയ ചികിത്സകൾ ഏറ്റവും മികച്ച രീതിയിൽ ആശ്വാസ് സ്പീച്ച് ആൻഡ് ഹിയറിംഗ് സെന്ററിൽ ഉറപ്പു നൽകുന്നുണ്ട്.
പലർക്കും ഈ ബാലൻസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അത് പലരും അത് എന്താണെന്ന് തിരിച്ചറിയാതെ കുറേ കാലം തലകറക്കം വെച്ചുകൊണ്ടിരിക്കും, മരുന്നുകൾ കഴിച്ച് ഇങ്ങനെ നിൽക്കും. പക്ഷെ അത് തലകറക്കത്തിന് വേണ്ടിയിട്ടുള്ള അത് എന്താ എങ്ങനത്തെ തലകറക്കമാണെന്ന് തിരിച്ചറിയുകയും അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് സ്പീച്ച് തെറപ്പിയാണ്. സ്പീച്ച് തെറപ്പി ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ളവർക്കുള്ള സ്പീച്ച് തെറപ്പി ഉണ്ട്. സംസാര പ്രശ്നങ്ങൾ പലതരത്തിലുണ്ട്. സാധാ ഉച്ചാരണ പ്രശ്നങ്ങൾ മുതൽ നമുക്ക് സർജറി കഴിഞ്ഞിട്ടുള്ള സംസാരത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തെറപ്പി ഉണ്ട്.
കുറച്ച് പ്രായം നമുക്ക് വളരുന്തോറും കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവർക്കും കുറച്ച് പതുക്കെയാണ് സ്പീച്ച് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്, വളരെ പതുക്കെയാണ്. അപ്പോൾ നമ്മുടെ ടി വിയുടെ കുറച്ച് കൂടുതൽ കാണുന്ന കാരണം, സ്ക്രീൻ ടൈം കൂടുന്ന കാരണം പലരും ഡിലേ ആയിട്ടാണ് സ്പീച്ചൊക്കെ വരിക. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള തെറപ്പി, സ്പീച്ച് തെറപ്പി, അതുപോലെ തന്നെ ഉച്ചാരണ പ്രശ്നമുള്ളവർക്ക്, വിക്കുള്ളവർക്ക്, ശബ്ദത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങളുള്ളവർക്ക്, അതിപ്പോൾ ടീച്ചർമാരായിക്കോട്ടെ, ഗായകരായിക്കോട്ടെ, രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ, അവർക്കൊക്കെ ശബ്ദത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. അതുപോലെ പെട്ടെന്ന് ശബ്ദം പോകുന്ന ആളുകൾ, നമ്മൾ കുറച്ച് സംസാ എന്തെങ്കിലും ഒരു അസുഖം വന്നു പെട്ടെന്ന് ശബ്ദം പോയി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വോയിസ് തെറപ്പി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രോക്കിനൊക്കെ ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, നമുക്ക് സംസാരം വരാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള തെറപ്പി ഉണ്ട്. അപ്പോൾ ഇത്രയും സേവനങ്ങളാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ ഉള്ളത്.
ഇത് പൂർണ്ണമായിട്ടും മെഷിനറി ഉപയോഗിച്ചിട്ടാണോ ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും അത്.
പ്രശസ്ത audiologist and speech language pathologist doctor അഖിലയുടെ നേതൃത്വത്തിലാണ് Aashwas speech and hearing centre പ്രവർത്തിക്കുന്നത്. News desk, Valluvanad news.